ഇത് സലാല, സലാലയിലെ വാദി ഹംറാനാണ്. സലാല കണ്ടാലും കണ്ടാലും നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ പച്ചപ്പ് നമ്മളെ കേരളത്തിൽ നമ്മൾ കാണും, പക്ഷെ വലിയ വലിയ മരങ്ങളായിരിക്കും. ഇവിടെ അത്രയും വലിയ മരങ്ങളില്ലാതെ തന്നെ ഈ പച്ചപ്പ്, ഈ പ്രകൃതി ഭംഗി, ഇത് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. കാരണം നൂറ് കിലോമീറ്റർ അപ്പുറം അപ്പുറം മരുഭൂമികളുള്ള അതിന്റെ ഉള്ളിലെ ചെറിയൊരു പ്രദേശം, അവിടെയാണ് ഇത്ര പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായ ഈ സലാലയുള്ളത്.